കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
സമീപവാസികളുടെയും അതുപോലെ തന്നെ ഇത് കാണാമെന്ന ആൾക്കാരുടെയൊക്കെ ചോദിച്ചു നോക്കാം, അവരുടെ വികാരം എന്തായിരുന്നുവെന്നും വേടനാണോ ശരി അവരാണോ ശരി നമുക്ക് അന്വേഷിച്ച് നോക്കാം. നമസ്കാരം. ഏതാനും ദിവസങ്ങളായി വേടൻ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ആദ്യം വന്ന വാർത്തകളെല്ലാം അറിയാം, അതിന് തെറ്റ് തെറ്റ് ശരി ഞങ്ങൾ അന്വേഷിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും അടുത്ത വന്ന വാർത്ത എന്ന് പറഞ്ഞാൽ ഈ നഗരൂർ, കിളിമാനൂർ നഗരൂർ ഊന്നുകല്ല് ആ ഒരു സ്ഥലത്ത് വേടൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അവിടുത്തെ അവരുടെ ടെക്നിക്കലിലെ ഒരു സ്റ്റാഫ്, ലിജു എന്ന് പറഞ്ഞ സ്റ്റാഫ് ഷോക്കേറ്റ് മരിച്ചു. തുടർന്ന് വേടൻ ആ പരിപാടി ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാൽ അതിനെ തുടർന്ന് വലിയ അക്രമമാണ് ഇവിടെ ഉണ്ടായത്. ജനങ്ങളെല്ലാം രോഷാകുലരായി പോലീസിനെ വരെ ആക്രമിക്കുന്നൊരവസ്ഥയിലേക്ക് പോയി കാര്യങ്ങളൊക്കെ. എന്നാലും വേടൻ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന് സമൂഹ മാധ്യമങ്ങൾ കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഒരു കുടുംബത്തിൽ ഒരു കല്യാണം നടക്കുമ്പോൾ അവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കല്യാണം നടക്കില്ല, അത് വാസ്തവമാണ്. കാരണം ഇവർക്കെല്ലാം ഈ പ്രൊഡക്ഷൻ്റെ ആൾക്കാർക്കെല്ലാം അതിൻ്റേതായ ദുഃഖമുണ്ട്. കാരണം അവരുടെ സഹപ്രവർത്തകർ നഷ്ടപ്പെട്ടത് ആ ഒരു അവസരത്തിലാണ് വേടൻ ആ ഒരു പരിപാടി ഉപേക്ഷിച്ചത്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. ജനത്തിരക്കും സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്നും സംയമനം പാലിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇതിനും വലിയൊരു വേദിയിൽ ഇതിനും സുരക്ഷാ സംവിധാനത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇനിയും വരും. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിലും അതിലുപരി എൻ്റെ ഷോയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ വന്ന ഒരു ചേട്ടൻ മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സംഘാടകരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇത്തരം ഒരു പരിപാടി സംഘടിക്കും സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ പിറകിലുള്ള അധ്വാനം അത്രയും വലുതാണ്. അതുകൊണ്ട് അവരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അവർ തിരഞ്ഞെടുത്ത വേദി തെറ്റായിപ്പോയി. കാരണം എൻ്റെ പിറകിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്ര മഴ വെള്ളം മഴ പെയ്തിട്ട് ചെളി കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഈ പരിപാടി വെച്ചിരുന്നത്. ഇവിടെ വന്ന് രണ്ടര മണി മുതൽ ആൾക്കാരിവിടെ നിൽക്കുകയായിരുന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ആ ഒരു പരിപാടി വെച്ച സ്ഥലം കൂടി അവർക്ക് മാറിപ്പോയി എന്നാണ് vismayanews ഇന് പറയാറുള്ളത്.
ദയവ് ചെയ്ത് ഈ സ്റ്റേജ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസ്.
ഇല്ലാത്തവർ മാറി നിൽക്കേണ്ടതാണ്. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്. പോലീസ് പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്.
വേടനെ അത്രമേൽ ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ കാണുന്ന ആ ചെരുപ്പുകളുടെ കൂമ്പാരവും അതുപോലെ തന്നെ ഈ ചവിട്ടി മെതിച്ച പാടവും അന്ന് കൂടിയ ജനക്കൂട്ടവും രോഷാകുലരായതുമെല്ലാം സൂചിപ്പിക്കുന്നത് വേടനുള്ള ജനപിന്തുണ തന്നെയാണ്. സമീപവാസികളുടെയും അതുപോലെ തന്നെ ഇത് കാണാമെന്ന ആൾക്കാരുടെയൊക്കെ ചോദിച്ചു നോക്കാം അവരുടെ വികാരം എന്തായിരുന്നുവെന്നും വേടനാണോ ശരി അവരാണോ ശരി നമുക്ക് അന്വേഷിച്ച് നോക്കാം.
എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ, അതിനെ മിന്നല് കൊണ്ട് നൂലിൽ കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലത്തെ വിരല് കൊണ്ടാൽ പാറകല്ലും പൊട്ടും നിന്നെ.
അമ്മ ഈ പരിപാടി കാണാൻ പോയായിരുന്നോ?
വാ പോയി പോയ നമ്മൾ അഞ്ച് മണിക്ക് നമ്മൾ വന്ന് കണ്ട് ആളിനെ കണ്ട് നമ്മൾ മൂന്ന് പാട്ടും കേട്ട്, മൂന്ന് പാട്ട് പാട്ട് മൂന്ന് പാട്ട് മൊത്തം ഇല്ലായിരുന്നു.
എന്നിട്ട് വലിയ ബഹളമായി പരിപാടി. ആ പാട്ട് ഉണ്ടായിരുന്നു അവിടെ? ആ
തുടക്കം ഒന്ന് പാടി
പാടിയിട്ട് പോയോ?
പാടിയിട്ട് പിന്നെ ആ എട്ട് എട്ടരയ്ക്ക് വരുമെന്നും പറഞ്ഞ് പോയി.
ആ
പിന്നെ വന്നില്ല. പിന്നെ എൻ്റെ എൻ്റെ ആയത് അത്രയും ഇവിടെ ആളുകൾ കയറി നിന്നാണ്ട് അത്രയും ചവിട്ടി ഓടിച്ച് എൻ്റെ വീടാണ് അവിടെ അത്.
ആ
ഇതെൻ്റെ മോളെ വീട്. ഇവിടെ ആൾ താമസമില്ല.
ആ അപ്പം മൂന്ന് പാട്ട് പാടി.
ഞങ്ങളിവിടെ ഇരുന്ന് മൂന്ന് പാട്ട് മൊത്തം പാടിയില്ല.
ആ
മൂന്ന് ഈ മൂന്ന് പാട്ടിൽ ഈ മൂന്ന് വരി വീതം പാടി.
ആ എന്നിട്ട് എട്ടരയ്ക്ക് വരുന്നുണ്ട് പോയി, പിന്നെ വന്നില്ലല്ലേ?
ആ ആ അരം വരാത്തത് പോന്ന് സാറന്മാരെ വരാന്നത് നല്ലത് തന്നെ. എത്ര ജനം വരുന്നു.
അല്ല, അത് മാത്രമല്ല, ഒരാൾ മരിച്ചു പോയില്ലേ? അവരെ കൂട്ടത്തിലുള്ള മരിച്ചു ലിജു.
ആ മരിച്ച് മരിച്ച് ആ ആ മരിച്ചു പോയി. ആ ആൾ ആംബുലൻസ് ഇവിടുന്ന് ആംബുലൻസ് വന്നപ്പോഴത്തേക്ക് ചോദിച്ചപ്പം പറഞ്ഞ് ശരീരം തളർന്ന് വീണെന്നാണ് പറയണത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് അത് ഇങ്ങനെ അവിടെ ഇത് കൊടുത്തപ്പോഴത്തേക്കാണ് മരിച്ചെന്ന് പറഞ്ഞ്. അന്ന് പരിപാടി നടന്നില്ല.
ആ
ജനം പിന്നെ അമ്പിട്ട കരക്കാത്ത ജനമായിരുന്നു.
പിന്നെ പോലീസിനെയൊക്കെ അടിച്ചില്ലേ ആൾക്കാർ?
കൊള്ളാം. കൊച്ചുങ്ങൾ വന്ന് പറഞ്ഞാണ്ട് അവിടെ ഈ അവതരമൊക്കെ പറയാനൊക്കെ നിന്നാലും രണ്ട് പെൺ കൊച്ചുങ്ങൾ അവർ എൻ്റെ വീട്ടിലാണ് വന്നിരുന്നത്.
ആ ആ
ആ അവർ രണ്ടുപേരും നമ്മളെ വീട്ടിലാണ് വന്നിരുന്നത്. രണ്ട് കൊച്ചു പിള്ളേർ.
ഞാൻ കേശവരം.
കേശവരം വന്നില്ല ഇങ്ങോട്ട്.
ഇല്ല, വന്നില്ല. പിള്ളേരുടെ ഉള്ള കൂത്താട്ടത്തിന് നമ്മൾ പറ്റിയ ആളല്ലേ, നമ്മൾ വയസ്സായില്ലേ. ഏ പയ്യന്മാർ കാണിക്കണ കളിക്കൊക്കെ നമ്മൾ നേരത്തെ ഇരുന്നേ ഓക്കെ.
ശരി ശരി, ഓക്കെ ഓക്കെ.
ശരി ശരി,
ഇത് കണ്ടില്ലേ വയലൊക്കെ കിടക്കണ, മരം അടിച്ചിട്ടേക്കും പോലെയല്ലേ.
കണ്ട് കണ്ട് കണ്ട്
കൃഷി ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഇനിയിപ്പോ നട്ടാ മതി.
എനിക്ക് നട്ടാ മതി. അത് എന്ന് പറയുമ്പോൾ അന്ന് ഇവിടെ ഒരു മരണമൊക്കെ നടന്നത് കൊണ്ടാണ് ആ പ്രോഗ്രാം.
ആ നിശ്ചയം.
ഒരു കണക്കിന് അത് നല്ലതായി.
ആ
ഒന്നൊന്നര ലക്ഷം ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ.
ആ
ഇതെല്ലാം കൂടെ ഈ വയലിൽ ചവിട്ടി താത്തേനെ അല്ലേ? നമ്മളിപ്പോൾ എല്ലാം പറയണ്ടേ. അത് എന്തായാലും ദൈവികമായിട്ടൊരു വരാതിരുന്നതും മരണം നടന്നതും എല്ലാം നല്ലത് തന്നെ.
മരണം നടന്നതല്ലെന്ന് പറയരുത്.
അല്ല, ഒരിക്കലും അല്ല. മരണം ഇപ്പം നമ്മളും മരിച്ചു പോയില്ലേ. പക്ഷെ അത് കറണ്ട് അടിച്ചു മരിച്ചു പോരെങ്കിൽ വയലിൽ വെള്ളം കാര്യങ്ങൾ. എന്തായാലും അയ്യോ അന്നത്തെ ജനം
അല്ല, ഈ വയലിൽ വെച്ചത് വലിയ തെറ്റല്ലേ? ഈ വയലിൽ കൊണ്ട് പരിപാടി മഴ തലേദിവസം മഴ പെയ്തല്ലോ.
വയലിൽ വച്ചെന്ന് പറയുമ്പോൾ അന്ന് മഴയില്ലല്ലോ. എന്തായാലും അതിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സംഭവിച്ചത് സംഭവിച്ചു, ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ അല്ലേ?
ശരി ശരി, Okay okay.
അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
ഞങ്ങളിവിടെ എത്തുമ്പോഴേക്കും അവർ ഈ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരോട് സംസാരിച്ചു. പക്ഷേ അവർ അവർക്കാർക്കും പ്രതികരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അവരങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല. കാരണം അവരുടെ കൂടെ വർക്ക് ചെയ്തൊരു ആളാണെന്ന് മരിച്ചു പോയത്. അപ്പോൾ അവർക്ക് പ്രതികരിക്കാൻ തൽക്കാലം താല്പര്യമില്ലെന്നാണ് എല്ലാവരുടെ മനസ്സിലും. ഞാൻ കണ്ട എല്ലാവരുടെ മുഖത്തും ആ ദുഃഖം എനിക്ക് കാണാൻ കഴിഞ്ഞു. ചേച്ചി, ഈ വേടനെടുത്ത തീരുമാനമാണോ ശരി, അതേ നാട്ടുകാർ വേളം ഉണ്ടാക്കിയാണോ ശരി, എന്നാലും ശരിയെന്ന് പറയാൻ പറ്റൂ? കാരണം രണ്ടര മണി മുതലൊക്കെ ആ വെയിലത്ത് പോയിരുന്ന ആൾക്കാരുണ്ട്.
വെയിലത്തൊക്കെ നിന്നത് ഭയങ്കര ഒരു ഇതായി.
എന്റെ അഭിപ്രായമാണെങ്കിലേ ഇത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നില്ല ആയിരുന്നില്ല ഇത്രയും പേര്.
ആ ആയിരുന്നില്ല. പ്രത്യേകിച്ച് അവിടെ ചെളിയൊക്കെ കെട്ടിയിട്ട്
ഞാൻ ചിലപ്പോൾ ആൾ ഒരുപാട് കൂടിയപ്പോൾ ഞാൻ കൊച്ചിനെ കൊണ്ട് പോയി. അതിന് മുമ്പേ പോയി ഒമ്പത് മണിയായപ്പോഴേ നമ്മളവിടെ നിന്ന് പോയി.
എട്ടരയ്ക്ക് എട്ട് ആ
കാരണം പരിപാടി നടന്നിരുന്നെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാവുമായിരുന്നു.
ആണോ? ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അവിടെ ഉണ്ടായിരുന്ന.
വരും, ഉറപ്പ് വരും, ഉണ്ടാവും, ഉണ്ടാവേനെ.
ആ
ഓ അത് അറിഞ്ഞൂടെ, അത് ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റില്ല അവിടെ.
എടുത്ത എടുത്ത സ്ഥലം തെറ്റിപ്പോയല്ലേ?
സ്ഥലം തെറ്റിയതല്ല, ആൾക്കാർ വന്ന് കൂടിപ്പോയതാ.
ആ ഏകദേശം ഒന്നര ലക്ഷത്തോളം ആൾക്കാരെന്ന് പറയുന്നു.
മഴയും പെയ്തു. പിന്നെ ആളുകളെ കണ്ട് നമ്മൾ തിരിച്ചു, അടുത്താണ് ഞാൻ താമസിക്കുന്നത്, തിരിച്ചു പോന്നു.
ഇത്രയും ആൾക്കാരെടുത്ത തീരുമാനമാണോ ശരി, വേടന്റെ തീരുമാനമാണോ ശരി?
വേടന്റെ തീരുമാനമാണ് ശരി ശരി.
ആ ശരി. ഒരു കൂടെ ഉള്ള ആൾ മരിക്കുമ്പോഴത്തേക്ക് ആടിപ്പാടുന്നത് ശരിയല്ല.
ആ അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഒരു ആ അല്ലെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു അപകടം നടക്കുമായിരുന്നു.
പരിപാടി നടന്ന അപകടം നടക്കും.
ആ വലിയൊരു അപകടം. കാരണം വേടന് ഡി ജി പി തന്നെ ഓർഡറുണ്ട്, എണ്ണായിരത്തിന് മേളിൽ പോകരുതെന്ന്.
ആ ആ ആ ആ
പതിനായിരം കൂട്ടാം, ഇത് പതിന ഒരു ലക്ഷത്തിന് പുറത്തുണ്ട്. അപ്പോൾ വലിയൊരു വേറെ എടുത്ത തീരുമാനം ഏറ്റവും നല്ല തീരുമാനമാണ്.
ആ ഒഴിവാ.
ഒരു വലിയ അപകടം ഒഴിവായി. ഇല്ലെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നു മരണം, ഇതിനപ്പുറം സംഭവിക്കും.
വേടന്റെ പരിപാടി കാണാൻ പോയിരുന്നോ?
പോയിരുന്നു.
പോയിരുന്നോ? അത് ആരുടെ തീരുമാനമാണോ ശരി, വേടന്റെ തീരുമാനമാണോ ശരി? അത്
അത് വേടനെടുത്ത തീരുമാനം തന്നെയാണ്.
അതാണ് ശരി.
കാരണം തന്നെ, കാരണം വേടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ പാട്ട് കേൾക്കാൻ ഇതിനൊക്കെ വന്നിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ഇതിലൊരു ആൾ മരണപ്പെട്ടു പോയപ്പോൾ വേടനെ അത് പാടാൻ പറ്റുന്നില്ല, പിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരിക്കും.
ആ
കാരണം ഒരു വേടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ അവിടെ വന്നത് കൂടുതലും.
അല്ല, കൂടെ പ്രവർത്തിക്കുന്ന ഒരാൾ മരിക്കുമ്പോൾ നമുക്ക് എന്തായാലും
മരിക്കും. ആ അങ്ങനെ മരിക്കുമ്പോൾ നമ്മൾ പാടി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നില്ല വേടനെ കൊണ്ട്.
പിന്നെ എതിരഭിപ്രായം ഒരുപാട് വന്നല്ലേ.
ആ പാടിയിരുന്നെങ്കിൽ ആ ആ വന്നേനെ, ഒരുപാട് വന്നേനെ.
അങ്ങനെ പാടിയിരുന്നെങ്കിൽ വേടൻ നെഗറ്റീവ് അടിച്ചേനെ.
ആ
അത് മാത്രമല്ല, ഇത്രയും ആൾക്കാരുള്ള സ്ഥിതിക്ക് അവിടെ ഞാൻ പലരോടും സംസാരിച്ചു. അപ്പോൾ ഒരു പക്ഷേ പരിപാടി നടന്നിരുന്നുവെങ്കിൽ ഒരു വലിയ അപകടം അവിടെ സംഭവിച്ചെന്ന് പറയുന്നു, സംഭവിക്കുമെന്ന് പറയുന്നു
സംഭവിക്കുമായിരുന്നു. ആ അപകടം പരിപാടി നടന്നിരുന്നെങ്കിൽ വലിയ അപകടം സംഭവിക്കാൻ സാധ്യത ഉണ്ട്.
ഉണ്ടല്ലേ?
ആ പക്ഷെ പരിപാടി സംഭവിക്കാ നടത്താത്തത് തന്നെ നല്ലത്.
അങ്ങനെ
കാരണം എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്.
നല്ലത്.
കാരണം വേടൻ ചെയ്താൽ ശരിയായതാണ്. കാരണം അങ്ങനെ ഒരാൾ, കാരണം ആ ഒരു മരിച്ച ഒരാളുടെ കുടുംബത്തിനാണല്ലോ ആ
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങളെ കൂടെ ഓട്ടം ഓടുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ
ഓടുന്ന ഒരാൾ മരണപ്പെടുമ്പോൾ നമുക്ക് അതിനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
നിങ്ങൾക്ക് അപ്പോൾ സിനിമയ്ക്ക് പോകുമ്പോൾ തോന്നുമോ? ഇല്ലല്ലോ, തോന്നുന്നില്ല.
ഇല്ല ഇല്ല, തോന്നത്തില്ല. ആ അത് വേടൻ ചെയ്താൽ നല്ല, അതാണ് ശരിയായ കാര്യം.
അല്ലെങ്കിൽ നാട്ടുകാർ ബഹളം ഉണ്ടാക്കിയാണോ ശരി?
അല്ല, കുറച്ചൊക്കെ നേരത്തെ പറയാമായിരുന്നു.
ആ
മരണം നടന്ന സംഭവം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും രോഷാകുലനാവില്ല.
അല്ല, ഈ വേടൻ വന്ന് ടെസ്റ്റ് അടിച്ചതിന് ശേഷം ഒരു സംഭവിക്കുന്നത്
അത് അത് സംഭവം തന്നെ ആ സമയത്ത് തന്നെ നടത്തും.
ടെസ്റ്റ് അടിച്ച സമയത്ത് ഇത് പിന്നെയല്ലേ വേടൻ അറിയുന്നത്, മരിച്ചെന്നറിയുന്നത്.
ആ പിന്നെ എങ്കിലും മുൻകൂട്ടി കുറച്ച് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ ഇത്രയും സമയം വരെ വെയിറ്റ് ചെയ്യിക്കണമായിരുന്നു.
ആൾക്കാർ ആൾക്കാർ വളരെ വയലന്റ് ആയില്ലേ?
ആ, ഒരുപാട് താമസിച്ചാണ്.
ചേട്ടാ, വേടനെടുത്ത തീരുമാനമാണോ നാട്ടുകാരുടെ രോക്ഷമാണോ? ചേട്ടൻ എന്താ അഭിപ്രായമുള്ളത്? ഏതാണ് നല്ലതെന്ന് തോന്നിയത്?
നല്ലതെന്ന് പറഞ്ഞത് അത് ആദ്യമേ പറയാമായിരുന്നു, അതിങ്ങനെ പരിപാടി നടക്കില്ലെന്ന് പറയാമായിരുന്നു. അപ്പം ഇത്രയും ഇത്രയും അത്രയും ജനം വന്നിട്ട് ഇത് പത്ത് മണി വരെ ഇതേ കണക്ക് ചവ വയലിൽ കിടന്ന് ചവിട്ടി തൊഴിച്ചിട്ട് അവസാന നിമിഷത്തിൽ പറയാമെന്ന് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല.
ഇപ്പൊ തന്നെ അവിടെ സ്മെല്ലാണ് നിൽക്കാൻ വയ്യ. അത് മാത്രമല്ല, എനിക്ക് എനിക്ക് അത്ഭുതം തോന്നുന്നു, ഈ ചെളിയിൽ എങ്ങനെ ആൾക്കാർ നിന്നെന്ന് തോന്നുന്നു.
അത് ചെളിയല്ല, അത് ഈ പില്ല് പില്ല് വളർന്ന് പൂട്ടാതെ ഇട്ടിരുന്നതാണ്. ഈ ഈ ആൾക്കാർ ചവിട്ടിയാണ് പൂട്ടിയത് കണക്കായത്.
ആ
ഇപ്പം കണ്ടാൽ പൂട്ടിയാണ് കിടക്കുകയാണ്. ഈ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി രാവിലെ, ഈ ഇങ്ങനെ ഇന്നലെ രാത്രി കണ്ടാണ് കല്ലല്ലോ ഇപ്പോഴിതെന്ന് മനസ്സിലാ.
പത്ത് മണി തൊട്ട് എട്ട്
അത്രയ്ക്ക് ജനമല്ലേ അവിടെ കിടന്നത്. എന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇതുപോലെ കേട്ടിട്ടില്ല, ഇതേ കണക്ക് വളരെ മോശമായിപ്പോയത്. അല്ലെങ്കിൽ പറ്റില്ല എങ്കിൽ അത് പറ്റില്ല എന്ന് പറയുക. ഇതിനൊക്കെ ഒരാൾ മരിച്ചതാണ്, ആ കാരണം കൊണ്ടാണ് ഈ ജനങ്ങളങ്ങ് വന്ന് ഈ റോഡ് നിറഞ്ഞു പോവായിരുന്നു. അവരവരെ കാര്യം നോക്കി വീടുകളിൽ പോകില്ലായിരുന്നു. അവസാന നിമിഷം പറയുന്നു വേടൻ വരില്ല.
അല്ല, അത് മാത്രമല്ല, ഞാൻ അറിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരുപാട് പേര് പറഞ്ഞാണ്, അതായത് ഒരു പക്ഷേ പരിപാടി നടന്നിരുന്നുവെങ്കിൽ, മരണം
അത്
ഒരുപാട് മരണം സംഭവിച്ചു
നടന്നിരുന്നെങ്കിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിരുന്നു.
സംഭവിച്ചേനെ തീർച്ചയായിട്ടും.
ഏഹ് ഉറപ്പ്.
സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ വയലാണ്, ഏതെങ്കിലും ഒരു
ചെളിയാണ്,
ആ
ഇലക്ട്രിക് ഷോ സർക്യൂട്ട് എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ അവിടെ മൊത്തം വെള്ളമല്ലേ, വെള്ളത്തിലല്ലേ ആൾക്കാർ നിൽക്കുന്നത്.
ഒന്നും വേണ്ട, ആരെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാലേ ചവിട്ടി
അത് അപകടം സംഭവിക്കൂലേ?
ചവിട്ടി താക്കൂലേ പിന്നെ
ചവിട്ടി താക്കുകയായിരുന്നു,
എനിക്കാവുള്ള ഇത് കിട്ടൂല.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇതൊക്കെയായിരുന്നു വിഷയം. ആദ്യമേ പറഞ്ഞത് ഒഴിയാമായിരുന്നു. ഇവിടെ വന്ന് നാല് മണിക്ക് ഇവിടെ വന്ന് രണ്ട് പാട്ട് പാടി, പിന്നെ ആ സൗണ്ടൊക്കെ ടെസ്റ്റ് ചെയ്ത് അതിനുശേഷമാണ് പോയത്.
ആള് പോയി. അത് കഴിഞ്ഞപ്പോഴാണ് മരണം സംഭവിച്ചത്.
ആ സംഭവിച്ച അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കൂടെയുള്ള ആൾക്ക് ഷോക്കേറ്റത്.
മരണം അതെ
ആ ഏറ്റത്. അപ്പൊ അതിന്
മരിച്ചെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വന്നില്ല.
വന്നില്ല.
അത് പുള്ളി ന്യായീകരിക്കാനേ പറ്റുള്ളൂ.
വന്നില്ല.
കാരണം നമ്മളെ കുടുംബത്തിൽ ഒരു മരണം നടക്കുമ്പോൾ കല്യാണം നടക്കുമല്ലോ.
അതാണ് അത് അറിഞ്ഞ അപ്പോഴേ, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിയുമ്പോൾ പറയാമായിരുന്നു, അനൗൺസ്മെന്റ്
എനിക്ക് അപ്പം തന്നെ അനൗൺസ് ചെയ്യണം.
അപ്പൊ ഈ വരുന്ന ആൾക്കാർ അവിടെ നിൽക്കുന്നവരങ്ങ് പോകുമ്പോ മറ്റുള്ളവർ തിരിച്ചു പോവേ ഉള്ളൂ, ആരും ആള് കൂടൂല.
ചെയ്യാമല്ലോ, മാളം വരില്ല, വേടൻ വരില്ല.
ഇത് അവര് പറഞ്ഞില്ല, അവരിപ്പോ വരും ഇപ്പൊ വരുമെന്ന് പറഞ്ഞു. വേടൻ ഇപ്പൊ വരും, പാട് പാട്ട് പാടുമെന്ന് പറഞ്ഞു. എല്ലാരും വേടനെ കാത്ത്
കാരണം ഇതുവരെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു ജനക്കൂട്ടം ഉണ്ടായിട്ടില്ല.
രാത്രി പത്ത് മണിക്കാണ്, പത്ത് മണി കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞ വേടൻ വരില്ല എന്ന്.
അപ്പൊ അതിനെ
അപ്പോഴത്തേക്കും ആൾക്കാർ വയലന്റ് ആയില്ലേ, ഒന്നുമില്ല.
അവർക്ക് പോകാനുള്ള വണ്ടിയും ഇല്ലല്ലോ, രാത്രി ആയി കഴിഞ്ഞാൽ വണ്ടിയും കിട്ടത്തില്ലല്ലോ.
ഏതായാലും സംഘാടകരുടെ പിഴവെന്ന് ഒരുപാട് പേര് പറയുന്നു. അതുപോലെ തന്നെ ആ തിരഞ്ഞെടുത്ത സ്ഥലം അത് തെറ്റായി പോയെന്ന് പറയുന്നു. അത് മാത്രമല്ല, ഇത്രയും ജനങ്ങളെ ഉൾക്കൊള്ളാനുള്ളൊരു പരിധി അവിടെയില്ല. ഒരു പക്ഷേ അവിടെ പരിപാടി നടന്നിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ അപകടങ്ങളൊക്കെ അവിടെ ഉണ്ടായേനെ എന്നാണ് നാട്ടുകാരൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ വേടന്റെ തീരുമാനം അത് ഉചിതമായെന്ന് ഞങ്ങൾ പറയൂ. കാരണം വെച്ചാൽ കൂടെയുള്ള ഒരാൾ മരിക്കുമ്പം അദ്ദേഹം എങ്ങനെ ആ മനസ്സുകൊണ്ടുവന്ന് പാട്ട് ആടിക്കളിക്കുമെന്നുള്ള കാര്യം കൂടി ജനങ്ങൾ ആലോചിക്കണമായിരുന്നു. പക്ഷേ ഇക്കാര്യം മുൻകൂട്ടി ജനങ്ങളെ അറിയിച്ചിരുന്നുവെങ്കിൽ ഇത്രയും അക്രമ സംഭവങ്ങളൊന്നും അവിടെ ഉണ്ടാകില്ലായിരുന്നു. vismayanews ക്യാമറമാൻ അൻഷാദിനൊപ്പം ശ്രീത്തുമായ സൈനിങ് ഓഫ്.